പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങളെ മുഖവിലേക്കെടുത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ടു പോകാൻ തയ്യാറാണെങ്കിൽ രാജ്യത്ത് വീണ്ടും ഒരു റീപോളിംഗ് നടക്കുക തന്നെ ചെയ്യും. കാരണം അത്ര വലിയ അട്ടിമറിയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി നടത്തിയത്. അല്ലാത്ത പക്ഷം ഒരു കാരണവശാലും modi ഇന്ന് ആ കസേരയിൽ ഞെളിഞ്ഞിരിക്കില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും അവർക്കേറ്റ തിരിച്ചടി. അതൊക്കെ മനസ്സിലായിട്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണിക്കുന്ന അലംഭാവം രാജ്യത്തെ ജനാധിപത്യത്തെ പോലും വെല്ലുവിളിക്കുന്ന ഒന്നാണ്. എന്നാൽ കോൺഗ്രസിന്റെ ചില ചോദ്യങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഉത്തരം നൽകാതെ വയ്യ. അങ്ങനെയിരിക്കെ ഇതാ ഇരുപത് മണ്ഡലങ്ങളിൽ റീപോളിംഗ് എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കോൺഗ്രസിനു മുന്നിൽ ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുട്ടുമടക്കുകയാണ്. കോൺഗ്രസ് ഉന്നയിച്ച പ്രധാന പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാനാവാതെ തലകുനിഞ്ഞു നിൽക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. മഹാരാഷ്ട്രയുടെ കാര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസുമായി ചർച്ചയ്ക്കിരുന്നത്. മഹാരാഷ്ട്രയുടെ കാര്യത്തിൽ കമ്മീഷന് ചില വിഷയങ്ങൾ പരിശോധിക്കേണ്ടി വരുമ്പോൾ തീർച്ചയായും ഹരിയാനയുടെ കാര്യത്തിലും ഒരു തീരുമാനം എടുക്കേണ്ട തന്നെ വരും. കാരണം നമുക്കറിയാം, ചുരുക്കം ചില സീറ്റുകളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് ഹരിയാനയിൽ കോൺഗ്രസ് ഭരണം നഷ്ടപ്പെട്ടത്. മാത്രമല്ല, ആദ്യ മണിക്കൂറിൽ പല മണ്ഡലങ്ങളിലും വൻ ഭൂരിപക്ഷത്തോടെ ലീഡ് നില ഉയർത്തിയിരുന്ന കോൺഗ്രസ് പെട്ടെന്നാണ് ഒറ്റയടിക്ക് താഴെ പോയത്. അതും പല മണ്ഡലങ്ങളിലും ഒരേ സമയത്ത്. വലിയൊരു സംശയം തന്നെയാണ് ഇതിന് പിന്നിലുള്ളത്. അവിടെയാണ് ഇരുപത് മണ്ഡലങ്ങളിൽ അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം ദിവസങ്ങൾ കഴിഞ്ഞ് പുറത്തെടുത്ത ഇ വി എമ്മിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ചാർജ് എന്നത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു വിഷയമാണ്. ഇതടക്കമുള്ള രേഖകളാണ് കൃത്രിമത്വം നടന്നുവെന്ന ആരോപണം ബലപ്പെടുത്തുന്ന തെളിവുകളായി കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപാകെ സമർപ്പിച്ചത്. എന്നാൽ എക്കാലത്തെയും പോലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് തള്ളിക്കളയുകയാണ് ചെയ്തത്. ബി ജെ പി സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധം അലയടിക്കുന്ന സംസ്ഥാനമാണ് ഹരിയാന. ആ ഹരിയാനയിൽ ബി ജെ പി അധികാരത്തിൽ വരിക എന്ന് പറയുമ്പോൾ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത വിഷയമാണ്. കർഷക പ്രക്ഷോഭവും കായിക താരങ്ങളുടെ പ്രതിഷേധവുമെല്ലാം ബി ജെ പിയെ വല്ലാതെ അസ്വസ്ഥമാക്കിയ ഒരു സംസ്ഥാനമായ ഹരിയാനയിൽ എങ്ങനെ ബി ജെ പി അധികാരത്തിൽ വന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം ബി ജെ പിക്ക് കുടപിടിക്കുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുക തന്നെ വേണം. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കായി എത്തുന്ന ബി ജെ പി നേതാക്കളെയും സ്ഥാനാർത്ഥികളെയും ആട്ടിപ്പായിക്കുന്ന കാഴ്ച നാം ഹരിയാനയിൽ കണ്ടതാണ്. അതേ ഹരിയാനയിൽ വോട്ടെണ്ണലിന്റെ അവസാന നിമിഷം എത്തിയപ്പോൾ വിജയിച്ചു കയറുകയാണ് ബി ജെ പി ചെയ്തത്. വിജയിക്കാൻ ആവശ്യമായ യാതൊരു സാധ്യതയുമില്ലാത്ത ഹരിയാനയിൽ ബി ജെ പി വിജയിച്ചപ്പോൾ ജനാധിപത്യ ഇന്ത്യക്കുള്ള ഒരു വെല്ലുവിളി കൂടിയാണത്. മാത്രമല്ല, തങ്ങൾക്ക് വേണ്ട വിധത്തിലുള്ള ഒരു വിജയം ഹരിയാനയിൽ നടപ്പിലാക്കിയ ബി ജെ പി പിന്നീട് ഉന്നം വെച്ചത് മഹാരാഷ്ട്രയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയേറ്റ സംസ്ഥാനങ്ങളിൽ ഒന്നുകൂടിയാണ് maharashtra.
ആ മഹാരാഷ്ട്രയിൽ ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ബി ജെ പി വിജയിക്കുമ്പോൾ ഇ വി എമ്മിലെ അട്ടിമറി അവിടെയും ബലപ്പെടുത്തുന്നതാണ്. എന്നാൽ അവസാന മണിക്കൂറിൽ എഴുപത്തിയഞ്ച് ലക്ഷത്തോളം വോട്ടാണ് ഇ വി എമ്മിൽ പതിഞ്ഞത്. അത്രയും വോട്ട് എവിടെ നിന്ന് വന്നു എന്നതിന് യാതൊരുവിധ കണക്കുമില്ല. അതുമാത്രമല്ല, നാലു മാസങ്ങൾക്ക് മുൻപേ നടന്ന തെരഞ്ഞെടുപ്പിലില്ലാത്ത നാൽപ്പത്തിയേഴ് ലക്ഷം വോട്ടുകൾ വോട്ടർ പട്ടികയിൽ അധികമായി കാണാനും സാധിച്ചു. പോളിംഗ് ശതമാനം അവസാന നിമിഷത്തിലും രാത്രിയിലും ഉയരുകയാണ് ഉണ്ടായത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള അട്ടിമറികളാണ് ബി ജെ പി ചെയ്തു കൂട്ടിയിരിക്കുന്നത്. ഇത് തെളിവ് സഹിതം കോൺഗ്രസ് നിരത്തുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഉത്തരം മുട്ടുകയാണ്. ഒടുവിൽ യാതൊരുവിധ ഗതിയുമില്ലാതെ പരിശോധിക്കാമെന്ന ഉറപ്പ് നൽകിയിരിക്കുകയാണ്. എന്നാൽ വെറും പരിശോധന മാത്രം നടത്തിയാൽ പോരാ, കൃത്രിമത്വം നടന്നുവെന്ന് ആരോപണമുന്നയിക്കുന്ന ഇടങ്ങളിൽ റീപോളിംഗ് നടത്തുക തന്നെയാണ് വേണ്ടത്. അതും ഇ വി എം ഉപയോഗിച്ചല്ല, ബാലറ്റ് പേപ്പർ ഉപയോഗിച്ച്. കാരണം ഇ വി എം ഉപയോഗിച്ച് വീണ്ടും ഒരു റീപോളിംഗ് നടത്തിയാൽ സമാനമായ സംഭവം തന്നെയാണ് അരങ്ങേറാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇ വി എമ്മിനെതിരെ വ്യാപക പ്രക്ഷോഭവുമായി കോൺഗ്രസ് കോടതികൾ കയറിയിറങ്ങുന്നതും. ജനാധിപത്യ മതേതര ഇന്ത്യയെ സംഘപരിവാർ ശക്തികളുടെ കൈകളിൽ നിന്ന് രക്ഷപ്പെടുത്തണമെങ്കിൽ ഇ വി എമ്മിനെ തൂത്തെറിയുക തന്നെയാണ് വേണ്ടത്.